ആദ്യ രാത്രിയായിരുന്നു.
സാറേ, ഇന്നലെ.
അപ്പൊ ടെൻഷനൊക്കെ വിട്ടിട്ട് ഇന്നലെ നടന്ന കാര്യങ്ങൾ ഒന്നൊന്നായി എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുന്നാൽ ഒരു സുഖമുള്ളൂ.
ആ സുഖമുള്ളൂ.
എനിക്കിങ്ങനെ മാർഷൽ ആർട്സിന്റെ സിനിമ കാണാനാണ് കൂടുതൽ ഇഷ്ടം.
അല്ല, മാർഷൽ ആർട്സിന്റെ അല്ലേ?
ആ,
ഒന്നുകൂടെ പറഞ്ഞ എന്തൊക്കെ?
എനിക്ക് ഈ മാർഷൽ ആർട്സിന്റെ സിനിമ കാണാനാണ് കൂടുതൽ ഇഷ്ടമെന്ന്.
ഇനി പുള്ളി ഇപ്പോൾ സിനിമയിലുണ്ടോ?
ആര്?
മാർട്ടിൻ ആശാൻ.
എടാ.
ഈ മുടിയുണ്ടല്ലോ സാറേ, ആ മുടിയുടെ ഇടയ്ക്കുന്ന മുല്ലപ്പൂ ഉണ്ടല്ലോ സാറേ, ആ മുല്ലപ്പൂവിന്റെ ഗന്ധം ഉണ്ടല്ലോ സാറേ, എന്നെ ഉന്മത്തനാക്കി സാറേ.
ആ മുടി, ആ മുല്ലപ്പൂ. ആഹാ, ആരാ ഉമ്മച്ചൻ? ആരാ ഉമ്മച്ചൻ? അവനായിരിക്കും നിന്നെ പെണ്ണു മുഴുവൻ അടിച്ചോണ്ട് പോയത്.
അല്ല സാറേ, ഉമ്മച്ചനല്ല സാറേ, എന്നെ ഉന്മത്തനാക്കി. വെള്ളം പറ്റി സാറേ, ശരീരം മൊത്തം ഇങ്ങനെ കറണ്ടടിച്ച പോലെ ആയിപ്പോയി സാറേ.
പറ്റും പറ്റും. ആദ്യത്തെ പിന്നെ മാറിക്കോളും. പറ.
എന്നിലെ മൃഗം ഉണർന്നു സാർ.
ഉണരട്ടങ്ങനെ ഉണരട്ടെ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.